കാണുന്ന എല്ലാവർക്കും കാണാം ജാസ്മിൻ കരഞ്ഞ് വിഷമിച്ച് രാവിലെ തന്നെ ഇരിക്കുന്നത്. ഇപ്പൊ ഒരുവിധം എല്ലാവരുടെ വീട്ടിൽ നിന്നും ആളുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ജാസ്മിൻ ഇന്ന് എന്തായാലും തൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് സിജോയുടെയും അതുപോലെ തന്നെ നോറയുടെയും പിന്നെ നമ്മുടെ അഭിഷേകിൻ്റെയും വീട്ടിൽ നിന്നും ആളുകൾ വന്നു. പക്ഷെ ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അപ്പോൾ തന്നെ ജാസ്മിന് ഇന്നും അവർ വരത്തില്ല എന്ന് ഉറപ്പായിട്ടും മനസ്സിലായി. പിന്നെ കുറേ കാര്യങ്ങൾ പുറത്ത് നടക്കുന്നത് അറിയാം. കാരണം ഓൾറെഡി തന്നെ അത്ത ആദ്യമേ വിളിച്ച് ജാസ്മിനെ കുറേ വഴക്ക് പറഞ്ഞ കാര്യങ്ങൾ ജാസ്മിൻ തന്നെ ലൈവിൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ പുറത്തു നിന്ന് വന്ന വൈൽഡ് കാർഡ് എൻട്രീസ് ആണെങ്കിലും അതുപോലെ ഓരോ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ജാസ്മിൻ അത്യാവശ്യത്തിൽ കൂടുതൽ ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. പുറത്ത് ഗബ്രിയും താനുമായുള്ള ബന്ധത്തിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കല്യാണം ഉറപ്പിച്ചിരുന്നതൊക്കെ മാറിപ്പോയത് ഓൾറെഡി ജാസ്മിന് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ജാസ്മിന് തൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരണം, അവരുടെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിയണം. അതിനുവേണ്ടി ഓരോ ദിവസവും ഓരോരുത്തരുടെ ഫാമിലി വരുമ്പോഴും ജാസ്മിൻ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേടിയൊക്കെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് ജാസ്മിന് ഇനി വീട്ടിൽ നിന്ന് ആരെങ്കിലും വരാതിരിക്കോ, വരാതിരുന്ന എന്തായിരിക്കും തൻ്റെ അവസ്ഥ, എല്ലാം ജാസ്മിൻ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നില്ല ഒന്ന് ഒന്നര മാസം വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ വീട്ടിൽ ആരെയും കാണാത്തതിലുള്ള വിഷമമാണ് ജാസ്മിൻ്റെ ഉള്ളിൽ നിന്ന്. ജാസ്മിന് സത്യത്തിൽ വീട്ടുകാർ വന്ന് അവരുടെ റെസ്പോൺസ് എന്താണെന്ന് അറിയണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജാസ്മിൻ ഓരോ ദിവസവും ഓരോ ഫാമിലി വരുമ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ വന്ന് നോക്കും. അപ്പൊ ഇന്ന് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ കുറച്ച് കണ്ടസ്റ്റൻസിന്റെ ഫാമിലി കൂടിയേ വരാനുള്ളൂ. അപ്പൊ ഇന്നും തൻ്റെ ഫാമിലി വന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ജാസ്മിൻ അതൊക്കെ ഓർത്ത് ലൈവിൽ പല സ്ഥലങ്ങളിലിരുന്ന് കരയുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം ജാസ്മിൻ്റെ ഫാമിലിയും വരുമായിരിക്കും, അടുത്ത ദിവസങ്ങളൊക്കെ വരുമായിരിക്കും. പക്ഷെ ജാസ്മിൻ ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഓൾറെഡി വീക്കെൻഡായി, ഇനിയും ഫാമിലി വീക്ക് കഴിയുവാണെങ്കിൽ അവർ വരാതിരിക്കുമോ, അങ്ങനെയുള്ള പല ടെൻഷനുകളും ജാസ്മിൻ്റെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ വന്ന ഫാ ഇന്ന് വന്ന ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ജാസ്മിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി അവർ വരും, വരാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പല ആശ്വാസവാക്കുകൾ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ നമുക്ക് കാണാം ലൈവിൽ കുറച്ച് നേരം നിന്ന് അടിച്ചു വാരുന്നു. ഈവൻ മറ്റ് ഫാമിലികൾ അവിടെ വന്നിട്ടുണ്ടെങ്കിലും ജാസ്മിൻ അവരെയൊന്നും ശ്രദ്ധിക്കാതെ പോയി അടിച്ചു വാരുന്നു, ഇടയ്ക്ക് കരയുന്നു, എന്തൊക്കെയോ മനസ്സിൽ കിടന്ന് പല വിഷമങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ ഫാമിലിയും അടുത്ത ദിവസം തന്നെ വരും, അതിൽ വേറെ സംശയങ്ങളൊന്നുമില്ല. പക്ഷേ ജാസ്മിൻ ചേച്ചിയുടെ ഉള്ളിലെ ഭയമാണ് ഈ കരച്ചിലിന് കാരണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്കറിയാം ഗബ്രിയുടെ ഫോട്ടോത്തിൻ്റെ ഒപ്പം തന്നെ സ്വന്തം ഫാമിലിയുടെ ഫോട്ടോയും ബിഗ് ബോസ് ഹൗസിൽ ഇരിക്കുന്നുണ്ട്. അത് എടുത്ത് ജാസ്മിൻ ഒരു ഒരു പ്രാവശ്യം പോലും കരയുന്നതോ അവരെ മിസ് ചെയ്യുന്നതായി പറയുന്നതൊന്നും നമ്മൾ അധികമൊന്നും കാണാറില്ല. പക്ഷേ ഇപ്പോൾ ജാസ്മിന് നല്ല ടെൻഷനുണ്ട്, ഇനി ഫാമിലി വരാതിരുന്നാൽ എന്തായിരിക്കും സ്ഥിതി, അവർ അത്രമാത്രം തന്നെ തന്നോട് ദേഷ്യമുണ്ടോ, അതൊക്കെയായിരിക്കും നമ്മുടെ ജാസ്മിൻ ചേച്ചി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.